ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ചിത കത്തിക്കാനുള്ള വിറക് ശേഖരിക്കാൻ പൊക്കോളൂ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു പരിശീലകന് വേണ്ടിയിട്ടുള്ള അനൗൺസ്മെന്റിന് വേണ്ടിയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നത്. ആ ഒരു കാത്തിരിപ്പിനി അധികകാലം നീണ്ടു പോയില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പരിശീലകനെ കണ്ടെത്തി കഴിഞ്ഞു, കോച്ചിനെ ഫൈനലൈസ് ചെയ്ത് കഴിഞ്ഞു. ഇനി കോൺട്രാക്ട് സംബന്ധിച്ച കുറച്ച് കാര്യങ്ങൾ കൂടി തീരുമാനമാകാൻ മാത്രമേ ഉള്ളൂ. അതായത് എത്ര നാളത്തേക്കാണ് കോൺട്രാക്ട്, എത്ര രൂപയാണ് പ്രതിഫലം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ തീരുമാനമാകാനുള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനെ കണ്ടെത്തി കഴിഞ്ഞു. ഫൈനൽ സെറ്റിൽമെന്റിന്റെ ടോക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ ആ ഒരു കോൺട്രാക്ട് സൈനിങ് നടക്കും. പിന്നീട് നമുക്ക് അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാം. സൂപ്പർ കപ്പിന് മുമ്പ് തന്നെ പരിശീലകൻ വരും. ഇത് മാർക്കസ് മർഗുലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ബ്ലാസ്റ്റേഴ്സ് പരിശീലകനെ കണ്ടെത്തി കഴിഞ്ഞു. ഇനി കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമുക്കറിയാം അൾട്ടിമേറ്റ് ആരാണ്, എന്താണ് വരുന്നത്.